വൊസാർഡ് ലീഡേഴ്സ് സംഗമവും പുതിയ പദ്ധതിയുടെ ഉദ്ഘാടനവും കട്ടപ്പനയിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന വൊസാർഡ് റീജിയണൽ ഓഫീസിൽ വെച്ചാണ് ലീഡേഴ്സ് സംഗമവും മാനസിക ആരോഗ്യ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നത്. വൊസാർഡിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വിവിധ പദ്ധതികളുടെ കമ്മിറ്റിയിലെ നേതൃനിരയിലുള്ളവരുടെ വാർഷിക സംഗമമാണ് നടന്നത്. നഗരസഭാ കൌൺസിലർ ജോയി ആനിത്തോട്ടം അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ആരെങ്കിലും ഒരാളെ കേൾക്കാനുണ്ടെങ്കിൽ നമ്മുടെ പകുതി രോഗമല്ല, മുഴുവൻ രോഗം. അപ്പോൾ അവരെ ആശ്വാസമേകാൻ, അവരെ സഹായകമാകുവാനുള്ള പ്രക്രിയയുമായിട്ടാണ് വൊസാർഡ് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ മെന്റൽ ഹെൽത്ത് ക്ലിനിക്കിന്റെ ആരംഭം ഇവിടെ പൂർത്തിയാണ്. അഴുത ബ്ലോക്കിലെ പെരുവന്താനത്തും കൊക്കയാറിലും ഏലപ്പാറയിൽ, അവിടെ പിന്നെ പെരു ആ, പിന്നെ പീരുമേട്ടിലും കുമളിയിലും അതുപോലെ വണ്ടിപ്പെരിയാർ തുടങ്ങിയ പഞ്ചായത്തിലുമൊക്കെ ഇതിന്റെ ആ, സംരംഭം തുടക്കമിട്ട് ധീരമായ നേതൃത്വം നൽകി അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. നമുക്ക് ആ ഈ സംരംഭം ഈ നാടിന് തന്നെ വളരെ അഭിമാനകരമായി മാറുന്ന കാര്യം സംശയമില്ല. മാനസിക വൈ- വൈകല്യങ്ങൾ നേരിടുന്ന, മാനസിക ബുദ്ധിമുട്ട് നേരിടുന്നവരെ സമൂഹത്തിലേക്ക് മുഖ്യധാരയിൽ കൊണ്ടുവരുവാൻ ഇത് തുടക്കം കുറിക്കും. നമുക്ക് അവർക്ക് വെല്ലുവിളി നേരിടുന്നവർക്ക് മരുന്ന് ഉൾപ്പെടെയുള്ളത് സൗജന്യമായി കൊടുത്തുകൊണ്ടാണ് വൊസാർഡ് ഈ രംഗത്തേക്ക് വരുന്നത്.
വൊസാർഡ് director doctor father Jose Antony, project coordinator Kiran Augustine, Vathikudy ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോണിയോ എബ്രഹാം, കുരുവിള ദാനിയേൽ, വി കെ കുട്ടപ്പൻ വെട്ടിക്കാട്ട, ജോളി ടോമി, ചാക്കോച്ചൻ അമ്പാട്ട്, അബിൻ ബേബി, ഷിനോജ് തോമസ്, തോമസ് എം എസ്, ജോസ് വടക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.